ഡീസൽ വണ്ടി ബ്രേക്ക് ഓയിൽ ഇടക്കിടക്ക് കസ്റ്റമർ കുറയുന്ന വാണിംഗ് ലൈറ്റ് കത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ബ്രേക്ക് ഓയിൽ വീലിൻ്റെ അവിടെ നിന്നും ബ്രേക്ക് ഓയിലൊന്നും ലീക്ക് കാണുന്നില്ല, വീലിൻ്റെ അവിടെ ഇല്ല. അതുപോലെ ബാക്കിൽ വീൽ സിലിണ്ടറിൻ്റെ അവിടെ പോയി നോക്കുമ്പോൾ വീൽ സിലിണ്ടറിൻ്റെ അതുപോലെ അവിടെ നിന്നും ലീക്ക് കാണുന്നില്ല, ബ്രേക്ക് ഓയിലൊന്നും ലീക്കൊന്നും കാണുന്നില്ല. പിന്നെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ ബ്രേക്ക് ഓയിൽ ലീക്കാകാൻ കാരണം ഗിയർ ബോക്സിൻ്റെ കണ്ടാ, ഗിയർ ബോക്സിൻ്റെ ഇവിടെ ലീക്ക് ഉണ്ട്. ഇതാ ഇത് ബ്രേക്ക് ഓയിൽ കണ്ടാ, ഇതാ ഗിയർ ഓയിലൊക്കെ ആണെങ്കിൽ കളർ വ്യത്യാസമുണ്ട്. ഇത് കണ്ടാ, ഇത് കറക്റ്റ് ബ്രേക്ക് ഓയിലാണ്. ഇതാ ഗിയർ ബോക്സിൻ്റെ സ്ലേവ് സിലിണ്ടർ ലീക്കായിട്ട് ബ്രേക്ക് ഓയിൽ ഇങ്ങനെ കുറയുന്നുണ്ട്. പക്ഷേ ക്ലച്ച് കുറവൊന്നും അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ക്ലച്ച് അങ്ങനെ ഇപ്പോൾ തുടക്കമായിരിക്കും, ചെറുതായിട്ട് ലീക്കായി ലീക്കായി തുടങ്ങുന്നുണ്ടാവും. അപ്പോൾ മിക്കവാറും സ്ലേവ് സിലിണ്ടർ അവിടെ നിന്ന് ലീക്കായിട്ട് ബ്രേക്ക് ഓയിൽ കുറയുന്നതായിരിക്കും കാരണം. അപ്പോൾ എന്തായാലും നമുക്ക് സ്ലേവ് സിലിണ്ടർ അയക്കണം, ഗിയർ ബോക്സ് അയച്ചിട്ട് സ്ലേവ് സിലിണ്ടർ മാറ്റേണ്ടി വരും. ഓക്കെ.